ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല കിടിലൻ 3 ടിപ്സുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ അതിനായിട്ട് നല്ല ചൂട് ചോറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചൂട് ചോറ് എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് 2 തുള്ളി ഉജാല അതിനകത്ത് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേനും എല്ലാത്തിലും കയറി പെട്ടെന്ന് അങ്ങ് കലർന്നോളും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് ചൂട് ചോറ് തന്നെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്തോട്ട് 2 തുള്ളി ഉജാല ഒന്ന് കൊടുത്തിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം മൊത്തത്തിലൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, എല്ലാത്തിലും പെട്ടെന്ന് തന്നെ ഉജാല കളറ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് വേണ്ടതെന്ന് വെച്ചാൽ പാരസെറ്റാമോൾ ഗുളികയാണ്. അപ്പോൾ കുറച്ച് എടുത്തിട്ടുള്ളൂ, അതിനനുസരിച്ചുള്ള പാരസെറ്റാമോൾ ചേർത്ത് കൊടുക്കാം.
ക്വാണ്ടിറ്റി മാത്രമേ
അപ്പോൾ നമ്മൾ എത്രമാത്രം എടുക്കുന്നോ അതിനനുസരിച്ച് ഇതിൻ്റെ അളവ് കൂട്ടണം കേട്ടോ. 4ഓ 5ഓ പാരസെറ്റാമോൾ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ 2 പാരസെറ്റാമോളാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് പൊടിച്ച് നമുക്കതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെന്തിനാന്ന് വെച്ചാൽ എലി, പല്ലി, പാറ്റ എല്ലാത്തിനും ഒന്നിച്ച് തീർത്താണ് നല്ല കിടിലൻ ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഒരു ചോറ് പല്ലി തിന്നാൽ മതി, അതും പോയി ചത്തോളും. ഇനി നമുക്ക് തേങ്ങ വറുത്തത് ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിൽ നിന്ന് സ്വല്പം ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലൊരു മണം കിട്ടും. വറുത്ത തേങ്ങ ആകുമ്പോഴത്തേനും നല്ലൊരു മണം അടിച്ചിട്ട് എവിടെ എലി ഉണ്ടെങ്കിലും എത്തിക്കോളൂ കേട്ടോ. അപ്പം വറുത്ത തേങ്ങ ഇല്ലെങ്കിൽ സാധാ പച്ച തേങ്ങ ചേർത്താലും മതി. ഇതിപ്പോൾ വറുത്ത തേങ്ങ ആകുമ്പോൾ നല്ലൊരു മണമായിരിക്കും. കാരണം നമ്മൾ വെച്ച് കൊടുക്കുന്നത് വേസ്റ്റാകാതെ ഫുള്ള് എലി കഴിച്ചിരിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ അതിട്ട് കൊടുത്തത്. ഇപ്പം തേങ്ങ ഇല്ലെങ്കിൽ ശർക്കരയോ അതല്ലെങ്കിൽ ബിസ്ക്കറ്റോ എന്തെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ആ മണം ആകർഷിച്ചിട്ട് അത് വന്നോളും, അതെല്ലാം കഴിച്ചോളും കേട്ടോ. അപ്പോൾ ഈ ഒരു ചോറ് തന്നെ അകത്ത് വരുന്ന എലിക്കാണേലും പല്ലിക്കാണേലും എല്ലാം വെച്ച് കൊടുക്കുക. ഇതിപ്പം എന്തുകൊണ്ട് ഞാൻ 2 തേങ്ങ ചെറിയ ചെറിയ ചിരട്ട കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് അകത്ത് ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലോ അകത്ത് എലിയും പല്ലിയൊക്കെ വരുന്നെങ്കിൽ അകത്ത് വെച്ച് കൊടുക്കാം. പുറത്ത് ശല്യം ഉണ്ടെങ്കിൽ വലിയ പെരിച്ചാഴിയൊക്കെ വരത്തില്ല, അവിടെ വെച്ച് കൊടുക്കാം. ചെടികളൊക്കെ നശിപ്പിച്ച് ഇടുന്ന സ്ഥലത്ത് പൊത്തൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വെച്ച് കൊടുക്കാം. അപ്പോൾ എവിടെയാണെന്ന് വെച്ചാൽ നമുക്കിതേപോലെ 2-3 ചിരട്ടയിലാക്കിയിട്ട് കൊണ്ട് വെച്ച് കൊടുത്താൽ മതി. കാരണം ഞാൻ പറഞ്ഞ കണക്ക് പാരസെറ്റാമോൾ ഗുളികയുടെ എണ്ണം കൂട്ടണം, 4ഓ 5ഓ ഒക്കെ ആയാലും കുഴപ്പമില്ല. ഇതിപ്പോൾ ഞങ്ങൾക്ക് എലി ശല്യമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്തിട്ട് എലി ശല്യമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അതിൻ്റെ അളവ് കുറച്ചത് കേട്ടോ. അപ്പോൾ അതാണ്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. അത് ഫുള്ള് വന്ന് കഴിച്ചിട്ട് പോയിക്കോളും. അപ്പോൾ അത് ചത്തോളും. കാരണം മാളത്തിൽ എവിടെയെങ്കിലും പോയിരുന്നെങ്കിൽ ചത്തോളും. ഇവിടെ ഈ സ്ഥലത്തൊന്നും നിൽക്കത്തില്ല, അതങ്ങ് എല്ലാം കഴിച്ചിട്ട് ഇവിടം വിട്ടങ്ങ് പോയിക്കോളും കേട്ടോ. അപ്പോൾ പല്ലിയാണേലും അതേപോലെ തന്നെ പാറ്റയാണേലും എല്ലാം കഴിച്ചിട്ട് ഇവിടുന്ന് അങ്ങ് പോയിക്കോളും, പോയി ചത്തോളും കേട്ടോ.
അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, നല്ലൊരു റിസൾട്ട് കിട്ടും ഇതിനകത്തുനിന്ന് കേട്ടോ. കാരണം ഇത് നമ്മൾ ചെയ്ത് റിസൾട്ട് കിട്ടിയതാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇതുപോലെ ഒരുപാട് ടിപ്സുകൾ ഞാൻ ഇതിനു മുമ്പ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കാണാനുള്ളവർ പോയി കാണുക. അപ്പോൾ അതാണ്ട് ഇതേപോലെ ഗ്യാസ് അടുപ്പിൻ്റെ മുകൾ ഭാഗത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അകത്തുള്ള എലി പല്ലി ശല്യം ഇല്ലാതാക്കാം. പാറ്റയാണേലും കഴിച്ചോളും. പിന്നെ അതേപോലെ തന്നെ പുറത്ത് നമ്മൾ കടലാസും അതും ചവറുമൊക്കെ ഇടുന്ന സ്ഥലത്ത് എലി വരുന്ന ശല്യമുണ്ട് അല്ലോ. അപ്പോൾ ഇതേപോലെ ദാണ്ട വെച്ച് കൊടുക്കാം പുറത്ത് കേട്ടോ. പിന്നെ പൊത്തുണ്ടെങ്കിൽ പൊത്തിന്റെ ഭാഗത്ത് വെച്ച് കൊടുക്കുക. എവിടെയാണെങ്കിലും അത് മാളം കുഴിച്ച് അത് മാന്തി പറിച്ചിടും. അപ്പോൾ ആ സ്ഥലത്ത് നമ്മളിതുപോലെ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് കിടക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു സൊല്യൂഷനാണ് റെഡിയാക്കുന്നത്. അതിനായിട്ട് ഞാൻ ഒരു 2 ഗ്ലാസ് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ പരലുപ്പിട്ട് കൊടുക്കാം. അപ്പോൾ പരലുപ്പാണ് ഏറ്റവും നല്ലത്. കണ്ടേ, ആദ്യം ഒരു സ്പൂൺ ഇട്ട് കൊടുത്ത് ഇതിപ്പം രണ്ടാമത്തെ സ്പൂണാണ്. ഇനി നമുക്കിതുകൊണ്ട് 10-20 ഗ്രാമ്പു ഉണ്ട്. ഗ്രാമ്പു ഭയങ്കര ഒരു എഫക്റ്റാണ് കേട്ടോ. അപ്പോൾ ഗ്രാമ്പു പൊടിച്ചിട്ടിട്ട് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അതാണ് ഗ്രാമ്പു പൊടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, അതിനകത്തോട്ടിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കയ്യിൽ മല്ലി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഈ മല്ലിയുടെ സ്മെല്ലൊന്നും ഇതിനൊന്നും ഇഷ്ടപ്പെടില്ല. അപ്പോൾ വെറുതെ ഇതുപോലെ ജസ്റ്റ് ഒരു സ്പൂൺ അളവിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. ഈ 3 സാധനവും തിളച്ച് വരുമ്പോഴത്തേന് നമുക്കൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഇത് മാത്രം മതി, ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി നമുക്ക് വീടിനകത്തും പുറത്തുമുള്ള പല്ലി, പ്രാണി, പാറ്റ എല്ലാത്തിനും ഒന്നിച്ച് തുരത്താനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ചെറുതായിട്ട് തണുത്തതിന് ശേഷം അരിച്ചെടുത്ത് നമുക്കൊരു കുപ്പിക്കകത്തോട്ടാക്കാം കേട്ടോ. ഏത് കുപ്പിയാണേലും കുഴപ്പമില്ല, സ്പ്രേ കുപ്പിയാണേലും കുഴപ്പമില്ല. നമുക്കിത് ഇതേപോലെ ഒന്നുകൂടെ തിരിച്ച് നമ്മൾ അരിച്ചെടുക്കുമ്പോഴത്തേന് അതിനകത്തുള്ള ഗ്രാമ്പൂവിൻ്റെ പൊടിയൊക്കെ ഫുള്ളായിട്ട് അതിനകത്ത് ഇറങ്ങിക്കിട്ടുവേ. അതുപോലെ ഇതുപോലെ 2-3 വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും അരിക്കുന്നത് നല്ലതാണ് കണ്ടോ. അപ്പം നല്ല രീതിയിൽ ആ കളർ ഇറങ്ങി കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇത് നമുക്കൊരു ബോട്ടിലിനകത്തോട്ടാക്കാം. ഇതേപോലെ കുപ്പിക്കകത്തോട്ടാക്കിയിട്ട് നമുക്ക് എലി വരുന്ന സ്ഥലത്തും പൊത്തിനകത്തും എല്ലാം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പുറത്ത് എലി വരുന്ന പൊത്തുണ്ടെങ്കിൽ ആ ഭാഗത്ത് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു സ്മെല്ല് ഭയങ്കര ഒരു സ്മെല്ലാണ്, വീടിനകം ഫുള്ള് സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ വീടിനകത്താണേലും പുറത്താണേലും എലിയും പല്ലിയും പാറ്റയും ശല്യവും ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് നല്ല വൃത്തിയായിട്ട് കിടക്കും കേട്ടോ. അതുപോലെ ഗ്യാസ് അടുപ്പിൻ്റെ മുകൾ ഭാഗത്തൊക്കെ കണ്ടോ ഉറുമ്പ് എഴഞ്ഞിട്ട് കണ്ടോ, നല്ല രീതിയിൽ ഇതാ ഉറുമ്പ് വരി വരിയായിട്ട് എഴഞ്ഞിട്ട് ആ ഭാഗം മൊത്തം താണ്ടെ ഒരുമാതിരി പൊടി പിടിച്ച് കിടക്കുന്ന കണ്ടോ. അവിടെയൊക്കെ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. വരി വരിയായിട്ട് ഉറുമ്പ് പോകുന്ന കാണാൻ കണ്ടോ.
അപ്പോൾ ടൈലിലും അവിടെയൊക്കെ ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒരു സൊല്യൂഷൻ കൂടെ റെഡിയാക്കുന്നത് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിലേതെങ്കിലും ഒരു സൊല്യൂഷൻ നിങ്ങൾ റെഡിയാക്കി എടുത്താൽ മതി. ഇതിപ്പം ഞാൻ രണ്ടും അതിനകത്ത് കാണിക്കുന്നതേ ഉള്ളൂ. കാരണം ഇത് രണ്ടും നല്ലൊരു എഫക്റ്റീവ് തന്നെയാണ്, നല്ല സൊല്യൂഷനാണ് കേട്ടോ. അപ്പോൾ ഇത് താണ്ട ഉറുമ്പിനും എല്ലാം ഒഴിച്ചു കൊടുക്കുക. ഉറുമ്പ് വരുന്ന ഭാഗത്ത്, അതേപോലെ ചിതൽ വരുന്ന ഭാഗത്ത്, ചിതലൊക്കെ ഉണ്ടെങ്കിൽ ആ ഭാഗത്ത് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ ചിതലെല്ലാം നശിച്ചു പോയിക്കോളും. ഞാൻ കാണിച്ചു തരാം കണ്ടോ. ഈ ചിതലെടുത്ത ഭാഗത്തെല്ലാം കണ്ടോ, ആ ചിതലെടുത്ത ഭാഗത്തെല്ലാം ഉറുമ്പ് കൂട്ടുകൂടും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്കിത് ഇതേപോലെ കുറച്ച് ലൈസോളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഏത് ആണേലും വേണ്ടിയില്ല, ക്ലീനർ ഏത് വേണേലും എടുക്കാം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് എളുപ്പത്തിൽ വീട്ടിൽ ചെയ്യാവുന്ന വല്ല കിടിലൻ ടിപ്പാണ്. വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതേ അളവിൽ തന്നെ വെള്ളം ഒരുപാടാവാൻ പാടില്ല, കാരണം അതിൻ്റെ ആ ഒരു അളവ് കറക്റ്റായിട്ടിരിക്കണം, അല്ലെങ്കിൽ അത്ര ഒരു എഫക്റ്റ് കിട്ടില്ല. അപ്പോൾ ഇത് മൂന്നും കൂടെ മിക്സ് ആക്കിയിട്ട് നമുക്ക് സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കിയിട്ട് എവിടെ വേണേലും സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു സൊല്യൂഷൻ നിങ്ങൾ ചെയ്ത് നോക്കുക, നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. ഇത് നമുക്ക് കുപ്പിക്കകത്തോട്ടൊന്നാക്കാം. അപ്പം ഇതും ഉറുമ്പാണേലും പാറ്റയാണേലും പല്ലിയാണേലും നമ്മുടെ സിങ്കിനകത്തൊക്കെ ഒഴിക്കുകയാണെങ്കിൽ അതിനകത്തുനിന്ന് വരുന്ന ചെറിയ പ്രാണികളൊക്കെ ഉണ്ടല്ലോ, പ്രാണികളാണേലും പാറ്റകളാണേലും അതിനൊക്കെ നല്ല സാധനമാണ് കേട്ടോ. ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ പിന്നെ ആ ഒരു ഭാഗത്തേട്ട് അങ്ങനെ ഒരു ശല്യമേ കാണില്ല. അതേപോലെ ബാഡ് സ്മെല്ലെല്ലാം ഉണ്ടെങ്കിൽ ഒഴിവാക്കിയിട്ട് നല്ലൊരു മണമാണ് കേട്ടോ. അതേപോലെ ബാത്റൂമിലും സിവിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിനകത്തുനിന്ന് വരുന്ന പഴുതാര അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കിയിട്ടും. അപ്പോൾ ഇതേപോലെ രണ്ട് സൊല്യൂഷൻ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന വീട്ടിലുള്ള നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല കിടിലൻ സൊല്യൂഷനാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നതും. അതേപോലെ ആദ്യം കാണിച്ച എലിക്കുള്ള ചോറിന് ഉജാല ഒഴിച്ച ആ ഒരു ടിപ്പും അതും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം എല്ലാവർക്കും ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നും, കാരണം അത്രയ്ക്ക് നല്ലൊരു എഫക്റ്റീവായ ടിപ്പാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം ഇതേപോലെ ഗ്യാസ് അടുപ്പിൻ്റെ മുകൾ ഭാഗത്തെല്ലാം തൊണ്ട് നല്ല പതപതയായിട്ട് വരും നമ്മൾ സ്പ്രേ ചെയ്യുമ്പോഴത്തേനും. കാരണം അതിനാണ് നമ്മൾ ആ ക്ലീനർ ഒഴിക്കുന്നത് കേട്ടോ. അത് ഏതാണേലും കുഴപ്പമില്ല. അപ്പോൾ ദാ ഇതേപോലെ കണ്ടോ, നല്ല രീതിയിൽ നമുക്ക് തുടച്ചതിൻ്റെ എണ്ണമയമൊക്കെ പോവുകയും ചെയ്യും കേട്ടോ. പിന്നെ ആ പല്ലിയൊന്നും അവിടെ ഒന്നും മേയത്തില്ല. ഇത് ഡൈനിങ് ടേബിളിൽ ഒഴിക്കാം, അതേപോലെ ടീപ്പോയിൽ ഒഴിക്കാം, നമ്മൾ കഴിക്കുന്ന സ്ഥലത്തെല്ലാം ഒഴിച്ചിട്ടൊന്ന് തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അതേപോലെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ മുമ്പിലെത്തണമെങ്കിൽ ഒന്ന് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ എത്തത്തുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.